ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. 91, നിണം എന്നർത്ഥം വരുന്ന പദം. ആൻസർ ഓപ്ഷൻ ഡി, രുതിരം. അപ്പം നിണത്തിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? ചോര, ചോര എഴുതിയിട്ട് ശരിയാവുന്നില്ല, പറയാം. നിണത്തിൻ്റെ പര്യായപദങ്ങൾ ചോര, രുതിരം, രക്തം. നിണത്തിൻ്റെ പര്യായപദം ചോര, രുതിരം, രക്തം. ഇനി ഏണത്തിൻ്റെ പര്യായപദങ്ങൾ എന്തൊക്കെയാണ്? ഏണം, മാൻ, ഹരിണം, മൃഗം. ഏണത്തിൻ്റെ പര്യായപദങ്ങൾ മാൻ, ഹരിണം, മൃഗം. ഇനി ധരയുടെ പര്യായപദങ്ങൾ എന്തൊക്കെയാണ്? ധര, ഭൂമി, ധരിത്രി, വസുന്ധര. ധരയുടെ പര്യായപദങ്ങൾ, ധര എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഭൂമി, ധരിത്രി, വസുന്ധര. ഏണം, മാൻ, ഹരിണം, മൃഗം. ധര, ഭൂമി, ധരിത്രി, വസുന്ധര. രക്തത്തിൻ്റെ നീണം, ചോര, രുതിരം. 93, I didn't see any reason to disbelieve his statement. ഈ വാക്യത്തിൻ്റെ ഉചിതമായ തർജിമ ഏത്? ആൻസർ ഓപ്ഷൻ സി, അയാളുടെ പ്രസ്താവന വിശ്വസിക്കാതിരിക്കാൻ ഞാൻ കാരണമൊന്നും കാണുന്നില്ല. ഓപ്ഷൻ സി ശരിയായ ഉത്തരം. 94, പെട്രോൾ വേഗത്തിൽ കത്തുന്നതാണ്. ഇതിന് സമാനമായ ഇംഗ്ലീഷ് വാക്യം. Answer option B, petrol is highly inflammable. ഇനി കുറച്ച് മലയാളം വാക്യങ്ങൾ, അതിൻ്റെ ഇംഗ്ലീഷ് പിന്നെ വാക്യം എന്താണെന്ന് പറയണം. ചുമരുകൾക്ക് പോലും ചെവിയുണ്ട്. ചുമരുകൾക്ക് പോലും ചെവിയുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? Walls have ears. ചുമരുകൾക്ക് പോലും ചെവിയുണ്ട് എന്നതിൻ്റെ ഇംഗ്ലീഷ് വാൾസ് have ears. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ, അതിൻ്റെ ഇംഗ്ലീഷ് വാക്യം a wolf in the garb of a lamb. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ എന്നതിൻ്റെ ഇംഗ്ലീഷ് വാക്യം a wolf in the garb of a lamb. കാലവും തിരമാലയും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. അതിൻ്റെ ഇംഗ്ലീഷ് വാക്യം time and tide waits for no man. കാലവും തിരമാലയും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. Time and tide waits for no man. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 95, അമ്മ കട്ടിലിൽ ഇരുന്നു. ഈ വാക്യത്തിൽ വന്നിരിക്കുന്ന വിഭക്തി ഏത്? ആൻസർ ഓപ്ഷൻ ബി ആധാരിക. ആധാരികയുടെ പ്രത്യയം ഏതാണ്? ഇൽക്കൽ. ആധാരികയുടെ പ്രത്യയം ഇൽക്കൽ. അതുപോലെ പ്രയോജികയുടേത് ആൽ, സംയോജികയുടെ ഓട്, ഒട് ഓട്. പിന്നെ പ്രതിഗ്രാഹിയുടെ എ. ഓർത്തു വച്ചേക്കണം. അടുത്ത 96, ദീപാളി കുളിക്കുക എന്ന് അർത്ഥം വരുന്ന ശൈലി. ആൻസർ ഓപ്ഷൻ ബി ധൂർത്ത് കാണിക്കുക. ഓപ്ഷൻ ബി ധൂർത്ത് കാണിക്കുക. ദീപാളി കുളിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ധൂർത്ത് കാണിക്കുക. അത് വരച്ചിട്ടൊന്നും ശരിയാവുന്നില്ല, പറയുമ്പം ശ്രദ്ധിച്ചോണം. അപ്പോൾ ചില ശൈലികൾ നമുക്ക് വേറെ ചില ശൈലികൾ നോക്കാം. വേലി തന്നെ വിളവ് തിന്നുക, രക്ഷിക്കേണ്ടവർ തന്നെ നശിപ്പിക്കുക. അപ്പൊ വേലി തന്നെ വിളവ് തിന്നുക എന്ന ശൈലിയുടെ അർത്ഥം രക്ഷിക്കേണ്ടവർ തന്നെ നശിപ്പിക്കുക. ശതകം ചൊല്ലിക്കുക എന്ന ശൈലി കഷ്ടപ്പെടുത്തുക. ശതകം ചൊല്ലിക്കുക, കഷ്ടപ്പെടുത്തുക. ശില പോലെ നിൽക്കുക, ചൈതന്യമില്ലാതെ നിൽക്കുക. ശില പോലെ നിൽക്കുക, ചൈതന്യമില്ലാതെ നിൽക്കുക. ശ്രുതി പിടിക്കുക, പിറകിൽ നിന്ന് സഹായിക്കുക. അപ്പൊ ശ്രുതി പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം പിറകിൽ നിന്ന് സഹായിക്കുക. വഴിയാധാരം. വഴിയാധാരം എന്ന ശൈലിയുടെ അർത്ഥം യാതൊരു ആശ്രയവും ഇല്ലായ്മ. വഴിയാധാരം എന്ന ശൈലിയുടെ അർത്ഥം യാതൊരു ആശ്രയവും ഇല്ലായ്മ. അടുത്തത് 97, കണ്ടുവെങ്കിൽ ഇതിലെ സന്ധി. ആൻസർ ഓപ്ഷൻ സി ആഗമസന്ധി. കണ്ടു അധികം എങ്കിൽ എന്നാണ് കണ്ടുവെങ്കിൽ പിരിച്ചെഴുതുന്നത്. സന്ധി ആഗമസന്ധി. അടുത്ത ക്വസ്റ്റ്യൻ 98, ചന്ദ്രക്കാരൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? Answer option D Dharmaraja. 99, 2010 പഴയ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് 2012 വന്നത്. 2022 നോക്കാം. 12-ന് പകരം 22 നോക്കാം. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ സമ്പർക്കക്രാന്തി. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ സമ്പർക്കക്രാന്തി എഴുതിയത് വി ഷിനിലാലാണ്. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവൽ സമ്പർക്കക്രാന്തി എഴുതിയത് വി ഷിനിലാൽ. അടുത്ത 100, കേരള പാണിനി ആരുടെ തൂലികാനാമമാണ്? Answer option D AR Raja Raja Varma.
Kerala Panini AR Raja Raja Varma. അപ്പം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ പറയുന്നത് കേരള വ്യാസൻ എന്നാണ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ പറയുന്നത് കേരള വ്യാസൻ എന്നാണ്. പിന്നെ കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ പറയുന്നത് കേരള കാളിദാസൻ. കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ തൂലികാനാമം കേരള കാളിദാസൻ. പിന്നീട് CV രാമൻപിള്ളയെ പറയുന്നത്, CV രാമൻപിള്ളയുടെ തൂലികാനാമം കേരള സ്കോട്ട്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV Raman Pillai. Keralavarma വലിയ കോയി തമ്പുരാൻ അറിയപ്പെടുന്നത് കേരള കാളിദാസൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അറിയപ്പെടുന്നത് കേരള വ്യാസൻ. കേരള പാണിനി AR Raja Raja Varma. അടുത്ത question paper 91. What a dirty city എന്ന വാക്കിന്റെ ഏറ്റവും ഉചിതമായ മലയാള വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ എ, എന്തൊരു വൃത്തികെട്ട നഗരം. അടുത്ത ക്വസ്റ്റ്യൻ 92. കോവലൻ ആരുടെ തൂലികാനാമമാണ്? Answer option A, VV Ayyappan. 93. Pappu ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ആൻസർ ഓപ്ഷൻ ഡി, ഓടയിൽ നിന്നും. അപ്പോൾ ഓടയിൽ നിന്ന് എന്നുള്ള കൃതി ആരുടേതാണ്? പി കേശവദേവിന്റെ കൃതിയാണ് ഓടയിൽ നിന്ന്. പി കേശവദേവിന്റെ കൃതിയാണ് ഓടയിൽ നിന്ന്. അടുത്ത ക്വസ്റ്റ്യൻ 94. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏറ്റവും ഉയർന്ന തുകയുള്ള സാഹിത്യ പുരസ്കാരം ഏത്? Answer option D, Jnanpith. അപ്പോൾ ജ്ഞാനപീഠത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 11 ലക്ഷം രൂപയാണ്. ജ്ഞാനപീഠത്തിന്റെ സമ്മാനത്തുക 11 ലക്ഷം രൂപ. ജ്ഞാനപീഠം ട്രസ്റ്റ് സ്ഥാപിതമായ വർഷം 1961. ജ്ഞാനപീഠ ട്രസ്റ്റ് സ്ഥാപിതമായ വർഷം 1961. ജ്ഞാനപീഠം ആദ്യമായി നൽകിയ വർഷം 1965. ജ്ഞാനപീഠം ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. ജ്ഞാനപീഠം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പ്. ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണ്. ഇത്രയൊന്ന് ഓർത്തു വച്ചേക്കണം. 95-ാമത്തെ ക്വസ്റ്റ്യൻ, രാവിലെ എന്ന പദം പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ എ, രാവിൽ അധികം എ. രാവിലെ എന്ന പദം പിരിച്ചെഴുതുക എങ്ങനെയാണ്? രാവിൽ അധികം എ. അടുത്ത ക്വസ്റ്റ്യൻ 96. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ എ, പുനർചിന്ത. അപ്പൊ ഈ പുനർചിന്തയാണ് ശരിയായത്. അടുത്ത ക്വസ്റ്റ്യൻ 97. അളവ് എന്നർത്ഥം വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ ബി, പരിമാണം. പരിമാണം എന്നതിൻ്റെ അർത്ഥമാണ് അളവ്. ഇനി ഇതുപോലെ രണ്ട് അർത്ഥവ്യത്യാസം വരുന്ന പദങ്ങൾ നോക്കാം നമുക്ക്. കഥനം എന്ന് പറഞ്ഞാൽ പറച്ചിൽ. കഥനം എന്ന് പറഞ്ഞാൽ പറച്ചിൽ എന്നാണ് അർത്ഥം. പറച്ചിൽ. അതുപോലെ കഥനം ആണെങ്കിലോ, കഥനം ദുഃഖം. കഥനം എന്ന് പറഞ്ഞാൽ ദുഃഖം, കഥനം പറച്ചിൽ. കഥനം ദുഃഖം, കഥനം പറച്ചിൽ. ഇനി അതുപോലെ സാഹസം. സാഹസം, സാഹസം എന്ന് പറഞ്ഞാൽ പരാക്രമം. സഹാസം ആണെങ്കിലോ, സഹാസം, സഹാസത്തിന്റെ അർത്ഥം പുഞ്ചിരിയോടെ. സാഹസം പരാക്രമം, സഹാസം പുഞ്ചിരിയോടെ. ഇനി ആപാദം. ആപാദം, ആപാദത്തിന്റെ അർത്ഥം വീഴ്ച എന്നാണ്. ആപാദം എന്ന് പറഞ്ഞാൽ അർത്ഥം വീഴ്ച. എന്നാൽ ഈ ആപാദമോ, ആപാദം, ആപാദം എന്ന് പറഞ്ഞാൽ പാദം വരെ. ആപാദം തം ആണെങ്കിൽ വീഴ്ച, ദായാണെങ്കിൽ പാദം വരെ എന്നാണ് അർത്ഥം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 98. താഴെ കൊടുത്തിട്ടുള്ളവയിൽ തെറ്റായ വാക്യപ്രയോഗമേത്? അപ്പൊ ഇതിനകത്ത് ആൻസർ ഇല്ല. ഇനി അടുത്തത് 99. തീവണ്ടി എന്ന നാമത്തെ വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? തീവണ്ടി, തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടി. ആൻസർ ഓപ്ഷൻ ബി, തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടിയാണ് തീവണ്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 100. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന മലയാള ശൈലിയുടെ ഇംഗ്ലീഷ് പ്രയോഗം എന്ത്? ഇതിനകത്ത് ആൻസർ ഇല്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന മലയാള ശൈലിയുടെ ഇംഗ്ലീഷ് പ്രയോഗം എന്താണ്? All that glitters is not gold. All that glitters is not gold എന്നാണ് ശരിയായ answer. All that glitters is not gold. ഇവിടെ അതിന്റെ ആൻസർ ഇല്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല, all that glitters is not gold. അപ്പം ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ.